ഇവിടെ ഒരു അമ്മ മരിക്കുന്നതിന് മുമ്പേ മകന്റെ അടുത്ത് നിന്റെ നാല് അനിയത്തിമാരുടെയും കല്യാണം കഴിച്ചതിന് ശേഷം മാത്രമേ നീ കല്യാണം കഴിക്കാൻ പാടുള്ളൂ എന്ന് സത്യം വാങ്ങിച്ചിട്ട് മരിച്ചുപോയി. നമ്മുടെ ഹീറോയുടെ ഫാമിലിയും പാരമ്പര്യമായി ഒരു പാനിപ്പൂരി കട നടത്തുകയാണ്. അവിടുന്ന് പാനിപ്പൂരി കഴിച്ചാൽ ഉറപ്പായ ആൺകുട്ടികൾ ജനിക്കുമെന്ന് പറഞ്ഞ് കുറേ പ്രഗ്നന്റ് ആയ ലേഡീസ് വരാറുണ്ട്. ഇപ്പൊ ആദ്യത്തെ സിസ്റ്ററെ പെണ്ണ് കാണാൻ ആളെത്തിയിട്ടുണ്ടെന്ന് അറിഞ്ഞതും പെട്ടെന്ന് ഡ്രസ്സ് മാറി അവർക്കുള്ള സ്വീറ്റ്സ് എല്ലാം എടുത്തിട്ട് വീട്ടിലേക്ക് എത്തി. സിസ്റ്ററും ടീ എടുത്തുകൊണ്ട് വന്നു. ഇപ്പൊ പെണ്ണ് കാണാനെത്തിയ ചെക്കന്റെ അമ്മാവനും വേറെ ഒരു പാർട്ടി വിളിച്ചിരുന്നു. നമുക്ക് പന്ത്രണ്ട് ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് കേട്ട നമ്മുടെ ഹീറോയും എന്റെ അനിയത്തിയെ കെട്ടിയാൽ പതിമൂന്ന് ലക്ഷം രൂപ തരാം, ഒരു ലക്ഷം രൂപയിൽ കൂടുതൽ അതെനിക്കൊരു പ്രശ്നമല്ല എന്ന് പറഞ്ഞു. ആ അമ്മാവനും വീണ്ടും ഫോണിൽ സംസാരിച്ച് ആ പാർട്ടി പതിനാറ് ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. നമ്മുടെ ഹീറോയും പതിനേഴ് ലക്ഷത്തിന് ഡീൽ ഉറപ്പിച്ചു. അയാൾ വീണ്ടും ഫോണിൽ സംസാരിച്ച് പതിനെട്ട് ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇത് കേട്ടത് നമ്മുടെ ഹീറോക്ക് ദേഷ്യം വന്ന് അയാളുടെ കഴുത്തിൽ കയറി പിടിച്ചു. എന്തായാലും പയ്യന്റെ വീട്ടിൽ നിന്ന് സ്ത്രീധനം അധികമായി ചോദിച്ചത് കൊണ്ട് തന്നെ ആ കല്യാണം നടന്നില്ല. അവരെ പറഞ്ഞയച്ചു. വീട്ടിലേക്ക് വന്ന് നോക്കുമ്പോൾ ബാക്കി മൂന്ന് സിസ്റ്റേഴ്സും ബാക്കി വന്ന സമൂസയ്ക്ക് വേണ്ടി അടിയുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മൂത്ത സിസ്റ്ററിന് മാത്രമാണ് അവനെ കുറച്ചെങ്കിലും കെയർ ചെയ്ത് നോക്കുന്നത്. നമ്മുടെ ഹീറോക്ക് ഒരു പെണ്ണിനെ ഇഷ്ടമാണ്. ആ പെണ്ണിന്റെ അച്ഛൻ വന്ന് ഇനിയും ആറ് മാസം മാത്രമാണ് നിനക്ക് ടൈം, അതിനുള്ളിൽ നിന്റെ അനിയത്തിമാരെ കല്യാണം കഴിപ്പിച്ച് എന്റെ മോളെ കല്യാണം കഴിച്ചില്ലെങ്കിൽ ഞാൻ അവൾക്കൊരു നല്ല പയ്യനെ നോക്കി എന്റെ മോളെ കല്യാണം കഴിപ്പിച്ച് വിടുമെന്ന് പറഞ്ഞു. ഇപ്പൊ ഹീറോയുടെ കടയിലേക്കും ഒരുത്തൻ ഇൻവിറ്റേഷൻ വെക്കാൻ വന്നു. ഇത്രയും പെട്ടെന്ന് എങ്ങനെ കല്യാണം റെഡിയായി എന്ന് ചോദിച്ചതും ഇതേപോലെ ഒരു ബ്രോക്കർ ഉണ്ട്, നമ്മുടെ കയ്യിലുള്ള ക്യാഷിനനുസരിച്ച് പയ്യനെ കണ്ടെത്തി തരുമെന്ന് പറഞ്ഞു. നമ്മുടെ ഹീറോ ഇപ്പൊ അവളുടെ അടുത്ത് പോയി ഹെൽപ്പ് ചോദിച്ചു.